സുഹൃത്തുക്കളെ, എൻ്റെ വീട്ടിൽ നല്ല രീതിയിൽ കായ്ക്കുന്ന ഒരു തെങ്ങാണിത്. ഇപ്പോൾ ഇതിൽ നമുക്ക് വിരലിൽ എണ്ണാവുന്ന അത്ര നാളികേരെ കാണാൻ കഴിയുള്ളൂ. അത് എന്താ സംഭവം എന്ന് വെച്ചാൽ, ഇത് കണ്ടില്ലേ, അതിലുണ്ടാവുന്ന നാളികേരമെല്ലാം വലിയ നാളികേരമാവുന്നതിന് മുന്നേ അല്ലെങ്കിൽ ഇളനീരാവുന്നതിന് മുന്നേ ഇതേപോലെ ചാടി നശിച്ചു പോവുകയാണ്. എല്ലാ ഈ തെങ്ങയും വീഴുന്നത് ഒരേപോലെ കേട്ടോ. കണ്ടില്ലേ, എന്തോ കടിച്ച് തിന്ന് കരണ്ട് തിന്നിട്ട് ഇതിൻ്റെ ഉള്ളിലത്തെ വെള്ളവും കാമ്പൊക്കെ കുടിച്ച് തിന്നതിന് ശേഷം ഇത് ഞെട്ടറ്റ് വീഴുകയാണ്. അപ്പോൾ ഏകദേശം ഇതൊരു രണ്ട് മൂന്ന് കൊലയിലെ നാളികേരം ചാടി കിടക്കണ്ട. ഇനി ആ ഭാഗത്തൊക്കെ ഒരുപാട് ചാടി കിടക്കണം. അപ്പോൾ ഞാനിവിടെ പെറുക്കി കൂട്ടിയിട്ടില്ല. അപ്പോൾ ഞാനീ ഒരു വീഡിയോയ്ക്ക് വേണ്ടിയിട്ടൊരു പത്ത് പതിനൊന്നെണ്ണം ഇവിടെ പെറുക്കി കൂട്ടിയതാണ്. അപ്പോൾ ഇതാണിപ്പോൾ നിലവിലെ അവസ്ഥ. ഇത് എന്തുകൊണ്ടാണ് ഇങ്ങനെ വരുന്നതെന്ന് ആർക്കെങ്കിലും അറിയാം? ഞാൻ കുറേ ആൾക്കാരോട് പറഞ്ഞപ്പോൾ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത് ഇത് ചെള്ളിൻ്റെ അക്രമമാണെന്ന്. പക്ഷേ ചെള്ളിൻ്റെ അക്രമമാണെങ്കിൽ അത് ഇങ്ങനെയാണോ വരിക? ഇതെന്തോ ഒരു വലിയ നല്ല പല്ലൊക്കെയുള്ള എന്തോ സാധനം കരണ്ട് തിന്നും പോലെയാണ് എനിക്ക് ഇത് തോന്നണത്. കണ്ടില്ലേ, ഇത്രയും വലിയൊരു നാളികേരൊക്കെ ആയിട്ട് അത് കൊഴിഞ്ഞു ചാടി പോകുമെന്ന് പറയുമ്പോൾ അത് എത്ര വലിയ സങ്കടം ഉണ്ടാക്കണ കാര്യം അറിയോ? ഒരു പക്ഷേ ഇത് എലിയായിരിക്കാം, അല്ലെങ്കിൽ അണ്ണാനൊക്കെ ആയിരിക്കാം. ഈ ഒരു കരളലിൻ്റെ ഈ കരണ്ട് തിന്നേണ്ട ആ ഒരു ഷേപ്പ് കണ്ടില്ലേ, എലി കരണ്ട പോലെയാണ് എനിക്ക് തോന്നണത്. ഇതിനെക്കുറിച്ച് നിങ്ങൾക്ക് ആർക്കെങ്കിലും കൂടുതൽ അറിയുമെങ്കിൽ ദയവായി ഒന്ന് പറഞ്ഞു തരണം. ഇപ്പോൾ നിലവിൽ നമ്മൾ കണ്ടില്ലേ, ഈ ഒരു തെങ്ങിൻ്റെ ഒക്കെ അവസ്ഥ ഇപ്പോൾ ഇതാണ്. ഇതെന്നൊക്കെ ഉള്ള നാളികേരമൊക്കെ ചാടി പോവുകയാണ്. ഇപ്പോൾ അത് ഈ ഒരു ആക്രമണം ഉണ്ടാവുന്നതിന് മുന്നേ ഉണ്ടായ നാളികേരമാണ്. അതിപ്പോൾ നിലവിൽ അവിടെ ഉണ്ട്. അതേപോലെ തന്നെ ആ തെങ്ങിലും അവസ്ഥ തന്നെയാണ്. നിലവിലിപ്പോൾ പുതിയത് ഉണ്ടാവണതൊക്കെയാണ് ഇങ്ങനെ ചാടി പോണത്. പഴയ നാളികേരമൊക്കെ അതേപോലെ അവിടെ നിൽക്കുന്നുണ്ട്. കണ്ടേ, ഇതും ഇതിലൊക്കെ ഇപ്പോൾ വിരലിലുണ്ടാവുന്ന അത്രേ ഉള്ളൂ. അത് എന്തുകൊണ്ടാണ് എന്ന് ഒരു ഐഡിയ ഇല്ല. കഴിഞ്ഞ പ്രാവശ്യം നാളികേരം ഇടാൻ വന്നപ്പോൾ അതിൻ്റെ മണ്ടയൊക്കെ നല്ല രീതിയിൽ വൃത്തിയാക്കി ചെള്ളിനൊക്കെ ആക്രമണം ഉണ്ടോയെന്നൊക്കെ നോക്കി, അങ്ങനത്തെ യാതൊരുവിധ പ്രശ്നവുമില്ല. അപ്പോൾ അതിന് ശേഷമൊക്കെയാണ് ഇപ്പോൾ വീണ്ടും ഈ ഒരു സംഭവം ഉണ്ടായത്. ഇത് നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയുമെങ്കിൽ ദയവായിട്ടൊന്ന് പറഞ്ഞു തരണം, ഇതെന്തുകൊണ്ടാണ് ഇങ്ങനെ ചാടി പോണത് എന്ന്. കണ്ടില്ലേ, വല്ലാത്തൊരു സങ്കടമുള്ള കാര്യം തന്നെയാണ്. അപ്പോൾ എന്തായാലും ഒന്ന് കമൻറ്റ് രൂപത്തിലൊന്ന് അറിയിക്കണം കേട്ടോ, ഇതെന്തുകൊണ്ടാണ് ഇങ്ങനെ ചാടി പോണതെന്ന്. എന്നാൽ അതിനനുസരിച്ച് ഒരു പ്രതിരോധം തീർക്കാൻ വേണ്ടിയിട്ടാണ്.